വൻ രാസലഹരി വേട്ട. ടൂറിസ്റ്റ് ബസ് യാത്രക്കാരിൽ നിന്ന് 123 ഗ്രാം mdma പിടികൂടി. ചൊവ്വര വെളിയത്ത് മിഥുൻ എന്നയാളിൽ നിന്ന് 90 ഗ്രാം, ആലപ്പുഴ പൂന്തോപ്പ് വള്ളിയാട് വീട്ടിൽ ആൽവിൻ ഫ്രാൻസിസ് എന്നയാളിൽ നിന്ന് 33 ഗ്രാം എന്നിങ്ങനെയാണ് mdma പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്കുള്ള രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിലായാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. ആൽവിന്റെ ഷൂസിനുള്ളിലായിരുന്നു മയക്കുമരുന്ന്. ദേശീയപാതയിൽ അങ്കമാലിയിൽ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ആൽവിൻ രാസലഹരിയുമായി പിടിയിലായത്. മിഥുൻ ഷോൾഡർ ബാഗിലാണ് രാസലഹരി സൂക്ഷിച്ചിരുന്നത്. ദേശീയപാതയിൽ അത്താണിയിൽ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് മിഥുൻ പിടിയിലായത്. സ്ഥിരമായി മയക്കുമരുന്ന് കടത്തുന്നവരാണ് ഇവരെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന വ്യാപിപ്പിച്ചിരിക്കുകയാണ്. പിടികൂടിയ mdmaക്ക് ലക്ഷങ്ങൾ വില വരും. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിമാരായ ജെ ഉമേഷ് കുമാർ, ടി.ആർ. രാജേഷ്, ഇൻസ്പെക്ടർമാരായ സാബു ജി മാസ്, എ രമേശ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.